ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂർ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ കരാർ ജീവനക്കാരനായ കരവാളൂർ സ്വദേശി ലിബിൻ ടൈറ്റസ് നടത്തിയ സാമ്പത്തിക തട്ടിപ്പിന്റെ വ്യാപ്തി വലുതെന്ന് പോലീസ് കണ്ടെത്തൽ. ബാങ്കിൽ അക്കൗണ്ട് ഉടമകൾ അറിയാതെയും ഫോൺ നമ്പറിൽ മാറ്റം വരുത്തിയും ലിബിൻ 7 ലക്ഷം രൂപ തട്ടിയെന്ന് കാണിച്ച് ബ്രാഞ്ച് മാനേജർ നൽകിയ പരാതിയിലാണ് ലിബിനെ ഏരൂർ പോലീസ് പിടികൂടിയത്. എന്നാൽ വൻ തട്ടിപ്പ് മാധ്യമ വാർത്തയായതോടെ ബാങ്കിലെ അക്കൗണ്ട് പരിശോധിച്ച നിരവധി പേർക്ക് സമാനമായി വലിയ തുകകൾ നഷ്ടമായതായി കണ്ടെത്തിയിട്ടുണ്ട്. സാധാരണക്കാർ മുതൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടേതുൾപ്പെടെ തുക ലിബിൻ അടിച്ചു മാറ്റിയിട്ടുണ്ട്. പലരും പരാതിയുമായി ബാങ്കിൽ സമീപിക്കുമ്പോൾ പോലീസിൽ പരാതി നൽകാനാണ് അധികൃതർ നൽകുന്ന മറുപടി. മിക്ക തട്ടിപ്പുകളും നടത്തിയ ശേഷം പാസ്ബുക്കിൽ പ്രിന്റ് ചെയ്ത് നൽകുന്നതിന് പകരം പേന കൊണ്ട് എഴുതി നൽകി അക്കൗണ്ട് ഉടമകളെ മടക്കി അയക്കുകയാണ് ഇയാൾ ചെയ്തു വന്നത്. തന്റെ ഭാര്യയുടെ പേരിൽ നിക്ഷേപിച്ചിരുന്ന സ്ഥിര നിക്ഷേപവും അക്കൗണ്ടിലുണ്ടായിരുന്ന തുകയും ഉൾപ്പെടെ 7 ലക്ഷം രൂപ ലിബിൻ തട്ടിയതായി കാട്ടി ഏരൂർ കരിമ്പിൻകോണം സ്വദേശി ഏരൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഡിപ്പോസിറ്റും ആയിട്ടൊരു 4 ലക്ഷം രൂപയും അല്ലാതെ നമ്മുടെ അക്കൗണ്ടിൽ ഒരു 3 ലക്ഷം രൂപ പുറത്തുണ്ട്. ഇതെല്ലാം അവിടുത്തെ ഒരു ജോലിക്കാരൻ, പെർമനൻറ്റ് ജോലിക്കാരനല്ല, ടെമ്പററി പുള്ളി എടുത്തതായിട്ട് വാർത്തയിൽ വന്ന് അറിഞ്ഞുകൊണ്ട് സ്റ്റേഷനിൽ ചെന്ന്, അല്ല, പിന്നെ ബാങ്കിൽ പോയായിരുന്നു. ബാങ്കുകാർ വീട്ടിൽ വന്ന് ഞങ്ങളെ വിളിച്ച് അങ്ങോട്ട് വരാൻ, നിങ്ങളുടെ അക്കൗണ്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 2 ദിവസം മുമ്പ് അവിടെ ചെന്ന് ചെന്ന് നോക്കിയപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ, എൻ്റെ ഭാര്യയുടെ അക്കൗണ്ടിലുള്ള പൈസ 7 ലക്ഷം ഇല്ല. അത് ഇവർ എടുത്ത് മാറ്റിക്കളഞ്ഞു. അവിടുത്തെ കരാറ് ജോലിക്കാരനാണ്. നമ്മളെപ്പോൾ ചെന്നാലും ഇങ്ങനെ കരാറ് ജോലിക്കാരൻ നമ്മൾ ചെല്ലുന്നതിന് മുമ്പേ നമ്മളെ വിളിച്ചങ്ങ് എന്ത് വേണം നമുക്ക് ആ കാര്യങ്ങളങ്ങ് സാധിക്കും. അപ്പോൾ ഇടയ്ക്ക് വെച്ച് 2 ലക്ഷം രൂപ ഇടാൻ ചെന്നപ്പോൾ പുള്ളി പറഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അങ്ങോട്ട് ചെന്ന് അപ്പോൾ ഫോൺ നമ്പർ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഫോൺ നമ്പർ ആഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു കൊടുത്ത പുള്ളി അകത്ത് ആഡ് ചെയ്തത് പുള്ളിയുടെ സീക്രട്ട് നമ്പറാണ്. നമുക്കിത് കമ്പ്യൂട്ടറൊക്കെ ഇരിക്കുന്നുണ്ട്. ഇയാൾ എന്തോ ചെയ്യുന്നത് കാണുന്നില്ല. എഴുതുവാണോ അതിലെ കമ്പ്യൂട്ടറിൽ അടിക്കുവാണോ നമുക്കറിയത്തില്ല. നമുക്ക് ഇതിൻ്റെ റിപ്ലൈ ഒന്നും തന്നില്ല. ഇങ്ങ് പോരുകയും ചെയ്തു. നമ്മൾ നമ്മുടെ അത്രയും പൈസ ബാങ്കിലുണ്ടെന്നുള്ള ഒരു വിശ്വാസം, നമ്മുടെ വീട്ടിൽ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ബാങ്കുകളിൽ കൊണ്ട് നമ്മൾ സൂക്ഷിക്കുന്നത്. ബാങ്കും ഇങ്ങനെ കവർച്ച ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ നമ്മളെന്ത് ചെയ്യും?
ക്ഷേമ പെൻഷൻ തുകയായി അക്കൗണ്ടിലെത്തിയ തുക തങ്ങളറിയാതെ ലിബിൻ പിൻവലിച്ചുവെന്ന് കാട്ടി വയോധിക അടക്കമുള്ളവർ ബാങ്കിലെത്തി പരാതി നൽകിയിട്ടുണ്ട്.
പെൻഷൻ ഞങ്ങളുടെ കുടുംബ പെൻഷൻ എനിക്ക് 2000 രൂപയുണ്ട്. അല്ലാതെ കൊണ്ട് സാധാരണ 1600 രൂപ കിട്ടും. അങ്ങനെ ആ പെൻഷൻ, ഈ രണ്ട് പെൻഷൻ, ഇതെല്ലാം ഇവിടെ വരുന്നത്. ഇത് സൗത്ത് ഇന്ത്യൻ ബാങ്ക്. അന്നേരം ഇവിടെ വരുന്നത്. അന്നേരം ഇവിടെ വരുമ്പോൾ ഞാൻ മാസം മാസം എനിക്ക് വേണ്ടുന്ന പൈസ ഞാൻ എടുത്തുകൊണ്ട് പോകും. അല്ലാതെ കൊച്ചയക്കുന്ന പൈസ എല്ലാം ഇവിടെ, എൻ്റെ പേർക്ക് അയക്കുന്ന പൈസ ഇവിടെ കിടക്കും.
ഇപ്പൊ എത്ര രൂപ കിട്ടാനുള്ള?
ഇപ്പൊ എനിക്ക് ഇവിടുന്ന് ഈ ബാങ്കുകാർ ഇപ്പൊ എനിക്ക് 45,000 രൂപ തരണം.
തരണം. ഇപ്പൊ എന്താ മാനേജറോട് ചോദിച്ചപ്പോ എന്താണ് പറയുന്നത്?
മാനേജറടുത്ത് ചോദിച്ചപ്പോൾ അന്നേരം പെറ്റീഷൻ എഴുതി കൊടുക്കാൻ പറഞ്ഞ് കംപ്ലൈൻറ്റ് എഴുതി കൊടുത്ത്. അതിപ്പോൾ ഞാൻ 10-12 ദിവസം കൊണ്ട് 2-ാം തീയതി മുതലേ എഴുതി കൊടുക്കുന്നു. അന്ന് ഇതുവരെ ഒരു ഇതും ആയില്ല. ഇപ്പം ഞാൻ എൻ്റെ ആങ്ങളെ അടുത്ത് വിളിച്ച് പറഞ്ഞു, എടാ ഇതേ കണക്കാടാ കാര്യം, എൻ്റെ പൈസ പോയടാ, ഇപ്പോൾ യാതൊരു ഇതുമില്ല, പൈസ പോയി, യാതൊരു ഇവിടെ വരുന്നെ ഇവർ പറയുന്നതാ. നോക്കാമേ നോക്കാം, സമാധാനപ്പെടും സമാധാനപ്പെടും, ഒരാഴ്ച ആവട്ടെ.
പരാതികളുടെ എണ്ണത്തിൽ വലിയ വർധനവ് വന്നതോടെ ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള ലിബിൻ ടൈറ്റസിനെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനും തുടരന്വേഷണത്തിനുമായി ഏരൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട്. പ്രാഥമികമായി തന്നെ 25 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇയാൾ തട്ടിപ്പ് നടത്തിയതായുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. തട്ടിപ്പിൽ ബാങ്ക് അധികൃതരുടെ ഭാഗത്തു നിന്നും ഗുരുതര വീഴ്ച സംഭവിച്ചെന്ന റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. കരാർ ജീവനക്കാരന് ക്യാബിനും കമ്പ്യൂട്ടറും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ബാങ്ക് നൽകിയിരിക്കുന്നതായാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് ഗുരുതര വീഴ്ചയാണെന്ന് പറയപ്പെടുന്നു. എന്തായാലും ബാങ്കിലെ മുഴുവൻ അക്കൗണ്ടുകളും വിശദമായി പരിശോധിക്കാനുള്ള നീക്കത്തിലാണ് ബാങ്ക് അധികൃതർ. നാട്ടുവാർത്ത, ഏരൂർ.